എന്താണ് പതിവില്ലാത്തൊരു ശീലം?
ഏയ് ഇല്ലടി, ഡയറിയൊക്കെ എഴുതി തുടങ്ങാന്ന് വിചാരിച്ചു.
ഡയറി എഴുതോ?
പണ്ട് എഴുതുമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നടക്കണ കാര്യങ്ങൾ ഇതേപോലെ എഴുതി വെച്ചിട്ട് പിന്നെ അതെടുത്ത് വായിക്കുമ്പോ ഒരു പുളകമല്ലേ.
റോസ്മിയേ, അമ്മനുണ്ടാ?
ആ, ഞാൻ രാവിലെ ചോദിച്ചപ്പോ വന്നില്ലെന്നാണ് പറഞ്ഞത്, കമ്പനി പോണോന്ന്.
അത് ഉച്ചയ്ക്ക് എന്ത് ചെയ്യും?
ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ, അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളൂ.
പരിപാടി കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് പോരാ.
ഞാൻ റെഡിയായി, അമ്മാമ്മ റെഡിയാവല്ലേ?
ആ, റെഡിയാവാൻ പോണ്.
ആ വേറെ റെഡിയാവ്, സമയായി. കമ്പനി പോണെന്നോണ്ട് പോയില്ലേ? ഇനി കിടക്കിടക്കണത് ചേ വേണ്ട, കിടക്കട്ടെ ഇവിടെ. കഴിച്ചാവുന്നെങ്കിൽ ഡയറി എഴുതിയിരിക്കണ്ടല്ല. അന്യൻ്റെ ഡയറി വായിക്കാൻ പാടില്ലെന്നാണ്. ഐ, ഞാനും ചേട്ടനും അന്യനൊന്നുമല്ലല്ലോ. വായിക്കാം. പതിവ് പോലെ രാവിലെ നടക്കാൻ പോയി. ഉച്ചയ്ക്ക് അവർ ആരുമില്ലാത്തത് കൊണ്ട് അവളുമായി ഞാൻ വീട്ടിലേക്ക് വന്നു. അവളെ നേരെ അടുക്കളയിലേക്കാണ് കൊണ്ടുപോയത്. അയ്യേ, എന്തൊരു മനുഷ്യനാണ് ഇയാള്. കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ശരിയാക്കി തരാ ഞാൻ. ഞാനില്ലാത്ത നേരത്ത് കണ്ട പെണ്ണുങ്ങളോട് വന്ന് കുതുകുപത്തേക്കാണല്ലേ. ഓ, ഇതിന് വെയിറ്റില്ലല്ലോ. ആ, ഇത് മതി. ഞാൻ തല്ലിക്കൊല്ലു അയാളെന്ന്.
എടാ, നിനക്ക് എന്ത് പറ്റിയടാ?
നീ വന്നാ നീ ഒരു വണ്ടി വിളിച്ചേ, ആ വൈദ്യരുടെ അടുത്ത് വരെ ഒന്ന് പോണം. നടുവടിച്ചൊടിച്ചടാ.
ജോമോൻ ചേട്ടൻ ഇതിനകത്ത് ഇടപെടണ്ട. ഇടപെട്ടാ നല്ല നല്ല ചേട്ടനും കിട്ടും.
ഇവർക്ക് രണ്ടുപേർക്കും ഭ്രാന്തായേക്കാണ്.
എന്ത് പറ്റി?
എൻ്റെ കയ്യിന്നേ ഇപ്പൊ ഒന്ന് കിട്ടിയുള്ളവന് ഇനി അടുത്ത് നിനക്കാണ്. രണ്ടും കൂടി ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ടേ ഒന്നും പോരാഞ്ഞിട്ടാ എഴുതി വെച്ചേക്കണ്. വായിച്ചു മുഴുവൻ കൊള്ളാൻ.
നിങ്ങൾ എന്താണ് ഈ പറയണത്? എന്തെങ്കിലും പറയാണെങ്കിൽ തെളിച്ച് പറ. ആ ചെക്കനെ കൊല്ലാൻ നിൽക്കണ നിങ്ങളെല്ലാരും കൂടി. പാവം ചെക്കനെ ഇരിക്കണ പോക്കി.
എന്റെ പൊന്നു ജോമോൻ ചേട്ടാ, പൊട്ടം കളിക്കില്ല അധികം. ചേട്ടനും കൂടെ അറിഞ്ഞിട്ടുള്ള പരിപാടിയാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
എന്തറിയാന്ന്?
എന്തെന്നാ ഇപ്പൊ കാണിച്ചു തരാ, തെളിവുണ്ടല്ലോ. പോരാട്ടാ.
ഇപ്പൊ വരും തെളിവ്, കണ്ടോട്ടാ.
ഇത് വായിക്കണോ? നല്ല ഉറക്കെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. ഇത് വായിക്ക് വായിക്ക്.
പതിവ് പോലെ രാവിലെ നടക്കാൻ പോയി.
അവിടം തുടങ്ങിയൊന്നും വേണ്ട, ദേ ഇവിടം തൊട്ടങ്ങോട്ട് വായിക്ക്.
ഉച്ചക്ക് അവര് ഉച്ചയ്ക്ക് അവരാരും ഇല്ലാത്തത് കൊണ്ട് അവലുമായി ഞാൻ വീട്ടിലേക്ക് വന്നു.
ആ.
അവല് നേരെ അടുക്കളയിലേക്കാണ് കൊണ്ടുപോയത്. എന്നിട്ട് അവിടെ ഇരുന്ന തേനെടുത്ത് അവലിലേക്ക് ഒഴിച്ചു. തേങ്ങയും കൂട്ടിച്ചേർത്ത് അവലൊരു പിടി പിടിച്ചു. കുറേ നാളുകൾക്ക് ശേഷം കഴിച്ചതുകൊണ്ട് വയറ് വേഗം നിറഞ്ഞു. സന്തോഷത്തോടെ ഇച്ചിരി നേരം ഒന്ന് മയങ്ങി. ഉച്ചമയക്കം. ഇതിനെന്താടി കുഴപ്പമുള്ളത്?
അവലാ?
ആ.
അവളെന്നല്ലേ എഴുതിയേക്കണപ്പ?
ഏതവള്?
ഞങ്ങ രണ്ടുപേരില്ലാത്ത സമയത്ത് നിങ്ങ ഇവിടെ കൊണ്ടുവന്ന അവള്.
അവളല്ല, അവലി.
അപ്പൊ ഇങ്ങനെ എഴുതിയേക്കണ എന്താണ്?
പിന്നെ എങ്ങനെയാണ് അവലെന്ന് എഴുതണത്? A V A L.
അവളും അത് തന്നെയുള്ള എ വി എ എൽ.
ഓ.
മരുന്നിനിപ്പം എങ്ങനെയുണ്ട് മോനെ? മാറിയാ?
ഇത്തിരി അവല് തിന്നേനാണ് നിങ്ങളെ ചെക്കൻ്റെ നാട്ടുകാരി പൊളിച്ചത്. സമ്മതിച്ചു.